ചതി. എന്താണ് ചതി എന്ന് പറയുന്നത്? ചതി എന്ന് പറയുന്നത് വിശ്വാസവഞ്ചനയുടെ ഭാഗം തന്നെയാണ്. നമ്മൾ മറ്റൊരാളെ വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ കുഞ്ഞിലെ തൊട്ടറിയാവുന്നവർ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർ, അടുത്തുള്ളവർ, ഏത് ഒരു റിലേഷനിലായാലും നമ്മൾ അവരെ വിശ്വസിച്ച് പറയുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ, ഇല്ലെങ്കിൽ നമുക്ക് ഒരാവശ്യം വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളിൽ നിന്ന് നമുക്ക് വിപരീതമായിട്ട് ഒരു പ്രവൃത്തിയോ ഒരു വാക്കോ ഒക്കെ ഉണ്ടാവുന്നു. ഇതൊക്കെയാണ് ചതി എന്ന് പറയുന്നത്. നമ്മൾ ഒരാളെ വിശ്വസിച്ചൊരു കാര്യം ഏൽപ്പിക്കുന്നു, പക്ഷേ ആ വിശ്വാസം തെറ്റായി പോയെന്ന് പിന്നീട് നമുക്ക് തോന്നുന്നു. അല്ലെങ്കിൽ നമ്മളെ ഒരാൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചതിന് ശേഷം പിന്നീട് പറയുകയാണ്, ഞാനത് വെറുതെ പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഞാനത് ഇന്ന ഉദ്ദേശത്തിൽ പറഞ്ഞതാണ്, ഞാൻ നിന്നെ ചിലർ പറയും ഞാൻ നിന്നെ ചതിക്കായിരുന്നു എന്ന് മുഖത്ത് നോക്കി പറയുന്നവരുണ്ട്. ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, അങ്ങനെയൊക്കെ നമ്മളോടൊരാൾ പറയുന്നെങ്കിൽ അയാളുടെ മനസ്സ് എത്ര നികൃഷ്ടമായ മനസ്സായിരിക്കും. അങ്ങനെയുള്ളവരൊന്നും ഒരു കാലത്തും വിശ്വസിക്കരുത്. നമുക്ക് നമ്മുടെ മനസ്സ് ഓരോരോ സമയത്തും ഓരോരോ ക്ലൂ എന്ന് പറയുന്ന പോലെ തരും. നമ്മളൊരു കാര്യത്തിലേർപ്പെട്ടിരുമ്പോൾ മനസ്സ് പറയും വേണ്ട, അല്ലെങ്കിൽ അത് വേണ്ട, അല്ലാതെ അങ്ങനെ ചെയ്യരുത് എന്ന് നമ്മുടെ ഉള്ളിൽ നമുക്കെല്ലാവർക്കും അങ്ങനെ തോന്നും. എനിക്ക് അപ്പോഴേ തോന്നിയതായിരുന്നു, അല്ലെങ്കിൽ ഞാനത് ഓർത്തതായിരുന്നു, അങ്ങനെ മതിയായിരുന്നു എന്ന് ഇങ്ങനെയൊക്കെ തോന്നാറില്ലേ? അതെന്താ? നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ കൂട്ടായ നമ്മുടെ മനസ്സ് പറയുന്നതാണ്, അത് വേണ്ട, അല്ലെങ്കിൽ അവരെ വിശ്വസിക്കരുത്, അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ നമ്മുടെ മനസ്സ് നമ്മളോട് പറയുകയാണ്. കാരണം എന്താണ്? ഈ മനസ്സിന് ഈ വ്യക്തികളെല്ലാവരെയും നമ്മളെക്കാട്ടിലും 1% കൂടുതലറിയാം എന്നതാണ്. നമ്മൾ ഓരോരുത്തരെയോട് സംസാരിക്കുന്നതും പറയുന്നതും എല്ലാം ഈ നമ്മുടെ മനസ്സും അത് മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാൽക്കുലേഷനിൽ നമ്മുടെ മനസ്സ് ചിന്തിച്ച കാര്യമാണ് നമ്മളോട് പറയുന്നത് അരുത് അരുത് എന്നുള്ളത്. ചിലരുണ്ട് എത്ര എന്താണ് അബദ്ധം പറ്റിയാലോ അല്ലെങ്കിൽ ചതി പറ്റിയാലോ വീണ്ടും മറ്റുള്ളവരെ വിശ്വസിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പം കഴിഞ്ഞ ഇടയ്ക്ക് പത്രങ്ങളിലും ടി വിയിലുമൊക്കെ വന്ന ആ തട്ടിപ്പ് കേസെന്ന് പറയുന്നത്. എന്ത് വിഡ്ഢിത്തമാണ്! ആദ്യം എന്താണ്, ചെറിയ രീതിയിലുള്ള നമുക്ക് വിശ്വാസയോഗ്യമായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. പിന്നീട് എന്ത് ചെയ്യും? ആ ചെറിയ കാര്യങ്ങൾ പതുക്കെ പതുക്കെ വലിയ കാര്യങ്ങളാക്കി മാറ്റും. ഒരു ചെറിയ സാധനം അല്ലെങ്കിൽ 100-ഓ 200-ഓ പോട്ടെ 1000 രൂപയുടെ സാധനം 500 രൂപയ്ക്ക് തരുമെന്ന് പറയും. നമ്മളെ അങ്ങനെ വിശ്വസിപ്പിച്ചതിന് ശേഷം എന്ത് ചെയ്യും? 1000 എന്നുള്ളത് 1 ലക്ഷത്തിലോട്ട് പോകും, അല്ലേ? അങ്ങനെ എന്താണ് വിശ്വാസം ആർജിച്ചെടുത്ത ശേഷം നമ്മളെ അതിവിദഗ്ധമായി പറ്റിക്കുന്ന ആളുകളുണ്ട്, അല്ലേ? അവരെന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ല. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? എന്താണ് അവരുടെ ലക്ഷ്യം? ഇങ്ങനെ ചെയ്യുന്നവരുടെ ലക്ഷ്യം എളുപ്പമാർഗത്തിൽ പണമുണ്ടാക്കും. പക്ഷെ അവരാരും ചിന്തിക്കുന്നില്ല എന്ത്, ഒരിക്കൽ ഇത് പിടിക്കപ്പെടുന്ന കാര്യം തന്നെയാണ് എന്നുള്ളത്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്താണെങ്കിൽ നമ്മളെത്ര വന്നാലും പഠിക്കത്തില്ല എന്നുള്ളതാണ്. ഇപ്പം ഇന്നിപ്പോൾ ഒരു തട്ടിപ്പിനെക്കുറിച്ച് എല്ലാം വിശദമായിട്ടറിയാം, നാളെ മറ്റൊരു രീതിയിലുള്ള തട്ടിപ്പുമായി ഒരാൾ നമ്മുടെ അടുത്ത് വന്നാൽ തീർച്ചയായിട്ടും നമ്മളെ അവർ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കും, നമ്മളതിൽ വീണു പോകും. മിക്കവാറും പേരെടുത്ത് എന്താ ഈ സെൻറ്റി അടിച്ചിട്ടാണ് പറയുന്നത്, സെൻറ്റിമെൻറ്റ്സിലാണ് വീഴ്ത്തുന്നത്. അതെന്തോ ഞങ്ങൾ ജീവിക്കാൻ മാർഗ്ഗം, അല്ലെങ്കിൽ പഠിക്കുന്നതിൻ്റെ ഭാഗം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ മനസ്സിൽ ഒരാളെ കാണുമ്പം ചിലർക്ക് മനസ്സിലാവും. അതൊക്കെ ഒരു ടെക്നിക്കാണ്, അത് ബിസിനസ്സിൻ്റെ കുറേ ടെക്നിക്കാണ്. കച്ച കപടം എന്ന് പറയുന്ന പോലെ അതിലാണ് കപടമാണ് അതിനകത്തുനിന്ന് എടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ നമ്മളെ വിശ്വസിപ്പിച്ച് നമ്മളെ ഓരോ കാര്യത്തിലും, ഇതിപ്പം പണത്തിൻ്റെ പേരിലാണെങ്കിൽ മറ്റ് ചിലതെന്താണ് നമ്മളുടെ ജീവിതത്തിലായിരിക്കും ഇങ്ങനെയുള്ള ചതികളുണ്ടാകുന്നത്. നമ്മളെ ഒരാൾ അതും ഇതും പറഞ്ഞ് വിശ്വസിപ്പിച്ചെന്താണ് നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും, അല്ലേ? ചിലയിടത്ത് കണ്ടിട്ടില്ലേ, പെൺകുട്ടികൾ ആൺകുട്ടികൾ പരസ്പരം ഇഷ്ടപ്പെടുന്നു, ഒരുമിച്ച് ജീവിക്കുവാൻ തയ്യാറെടുക്കുന്നു. പക്ഷേ ജീവിക്കാൻ തുടങ്ങിക്കഴിയുമ്പോഴത്തേക്കും എന്താണ്, ചിലപ്പം അവളുടെ സ്വർണ്ണാഭരണങ്ങൾ മൊത്തം എടുത്തുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു പോകും, ഇവളുടെ ജീവിതം നശിച്ചു പോകും. മാത്രമല്ല ആരും ഇല്ലാതാവും. ചില ബന്ധുക്കളെയും വീട്ടുകാരെയൊക്കെ ഉപേക്ഷിച്ചവരെ അങ്ങനെ. അത് പുരുഷന്മാരെ കുറിച്ചാണ്. സ്ത്രീകളാണെങ്കിലോ എന്തെങ്കിലുമൊക്കെ കള്ളം പറഞ്ഞ് ഇപ്പോൾ ഹണി ട്രാപ്പൊക്കെ കേട്ടിട്ടില്ലേ, അങ്ങനെയൊക്കെ ഓരോന്നിലും എന്താണ് നമുക്ക് മധുരതരമായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്ന് ആ ട്രാപ്പിലേക്ക് വീഴ്ത്തി അവിടെയും എന്താണ് കുറേ സ്വത്ത് അല്ലെങ്കിൽ പണം എങ്ങനെയെങ്കിലും എളുപ്പമാർഗത്തിൽ സമ്പാദിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അവരങ്ങനെ ചെയ്യുന്നത്, അല്ലേ? അപ്പം അങ്ങനെ ഓരോ രീതിയിലുള്ള ചതിയും നമ്മൾ ഒരാൾ നിൽക്കുന്ന ഒരാളാണെങ്കിൽ നോക്കൂ, ഒരു ഉദാഹരണം, ഒരാൾ നിൽക്കുന്നു, ആ നിൽക്കുന്ന ആളുടെ ചുറ്റും ഇത്തരത്തിലുള്ള നിരവധി തരത്തിലുള്ള വഞ്ചനകൾ അല്ലെങ്കിൽ ചതികൾ ഉണ്ട്. നമ്മൾ ഓരോ നിമിഷവും അതിനെക്കുറിച്ച് അലേർട്ടായിരിക്കണം. നമുക്ക് ആ ഒരു ബോധത്തോടു കൂടി വേണം നമ്മൾ ജീവിക്കാൻ.
നമുക്ക് എളുപ്പമാർഗത്തിലൊന്നും പണം സമ്പാദിക്കണ്ട എന്ന് മനസ്സിൽ കരുതിയാൽ അത്തരത്തിലുള്ള ചതിയിൽ നിന്ന് രക്ഷപ്പെടാം. നമുക്കിപ്പം പകുതി വിലയ്ക്ക് സാധനം വേണ്ട, കറക്റ്റായിട്ടുള്ള വിലയിൽ കറക്റ്റായിട്ട് സ്ഥലത്ത് പോയി വാങ്ങിക്കുക എന്ന് തീരുമാനിച്ചാൽ എന്താണ്, നമുക്കവിടെ ചതി വരത്തില്ല. നമ്മൾ എവിടെ നിന്നാണോ ലാഭം അല്ലെങ്കിൽ കുറുക്കു വഴി തിരഞ്ഞെടുക്കുന്നത്, ആ കുറുക്കു വഴിയിലാണ് പ്രശ്നങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത്, അല്ലേ? നമ്മൾ 10 രൂപ ലാഭത്തിന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് 100ഉം 1000ഉം ഒക്കെ ആയിരിക്കും. അത് ഒരു പിന്നെ ജീവിതത്തിലാണെങ്കിൽ എന്താണ്, നമ്മൾ നമ്മുടെ ചുറ്റുപാടിലും ഇഷ്ടംപോലെ ആളുകളുണ്ട്, ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും സ്വന്തക്കാരായാലും എല്ലാവരിൽ നിന്നും ഒരു കൈയകലം പാലിച്ച് നിൽക്കുക. ആര് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും തനിക്ക് നേരെ തിരിയും. എൻ്റെ ജീവിതം എൻ്റേത് മാത്രമാണ്, അല്ലേ? ആ ഒരു ചിന്താഗതിയോടുകൂടെ നമ്മൾ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുമ്പോൾ ആ ബന്ധം അത് അവർ രണ്ടുപേരിൽ മൂന്നാമതൊരാൾ പാടില്ല. പക്ഷെ ഒരു വ്യക്തി എന്ന് പറയുമ്പോഴെന്താണ്, അതിൽ ഭാര്യയായാലും ഭർത്താവായാലും രണ്ടാമതൊരാളെ നമ്മൾ എപ്പോഴും ഒരു കൈ അകലത്തിൽ നിർത്തുന്നതാണ് നല്ലത്. അതാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നതിന് ഏറ്റവും നല്ല മാർഗം അത് തന്നെയാണ്. ഒരിക്കലും ആരെയും പൂർണ്ണമായും വിശ്വസിക്കരുത്. കാരണം വിശ്വസിച്ചാൽ അവിടെ ഒരു വിശ്വാസ വഞ്ചനയും അല്ലെങ്കിൽ ചതിയും ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ഓർത്തോണം. ഇത് ഞാനീ പറയുന്നത് എല്ലാ 100% ആളുകളെക്കുറിച്ചല്ല. ഈ 1% ആൾക്കാരുണ്ട് മറ്റുള്ളവരെ എത്രയും നല്ലതായിട്ട് സ്നേഹിക്കുക, എന്നേക്കാൾ ഞാൻ മറ്റൊരാളെ സ്നേഹിക്കുന്നു, ഈ ഒരു മൈൻഡോടുകൂടി ജീവിക്കുന്നവരുണ്ട്. അവരുടെ മനസ്സിൽ ചതിയും വഞ്ചനയും ഒന്നും കാണില്ല. പക്ഷേ അത്തരം വ്യക്തികളെ ചതിക്കാനായി ചുറ്റുപാടും വേറെയും മനുഷ്യരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആ ഒറ്റ ഒരു ശതമാനം ആളുകളെ നമുക്ക് കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. അങ്ങനെ ആരെയെങ്കിലും നിങ്ങൾ കണ്ടെത്തിയാൽ ഒരിക്കലും അയാളെ തള്ളിക്കളയാതെ കൂടെ നിർത്തുന്നത് നല്ലതാണ്. പിന്നെ ഇതിലൊരു വലിയൊരു കാര്യം എന്ന് പറയുന്നത്, ശുദ്ധൻ എന്ന് പറയുന്നത് അവരുടെ മനസ്സിലൊന്നുമില്ല, ഒരു കളങ്കമില്ലാത്ത. ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യും എന്നൊരു ചൊല്ലുണ്ട്. അവർ ദുഷ്ടനാണെന്നല്ല, അവരുടെ മനസ്സ് ലോലമായതുകൊണ്ട് അവർക്ക് ചിലപ്പോൾ എന്താണ് അരുതാത്ത സ്ഥലങ്ങളിൽ അരുതാത്ത കാര്യങ്ങൾ ചിലപ്പം പറഞ്ഞു പോകും, അല്ലെങ്കിൽ ചിലപ്പം ചെയ്തു പോകും. അത് അവരുടെ ശുദ്ധമായ മനസ്സിൻ്റെതാണ്. അങ്ങനെയുണ്ട്, ആ 1% അങ്ങനെയുമുണ്ട്. അതാണ് ഞാൻ പറയുന്നത്, നമ്മളെപ്പോഴും നമ്മളുടെ ജീവിതം എപ്പോഴും ശ്രദ്ധയോടുകൂടി ജീവിക്കണം. കാരണം ഒരാപത്ത് വന്നാൽ ഈ ചുറ്റുപാടിലുള്ള എല്ലാവരും നിങ്ങളുടെ കൂടെ നിൽക്കണമെന്നില്ല.
അത് ചിലപ്പോൾ ഭാര്യയായാലും ഭർത്താവായാലും അച്ഛനായാലും അമ്മയായാലും സഹോദരങ്ങളായാലും ആരായാലും. അപ്പോഴെപ്പോഴും നമ്മളുടെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായൊരു കാൽക്കുലേഷനും വേണം, പ്രത്യേകിച്ചും സാമ്പത്തിക കാര്യത്തിൽ. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കുക. നമ്മളുടേതായ രഹസ്യങ്ങൾ ഒരിക്കലും മറ്റൊരാളോടും പങ്കുവയ്ക്കരുത്. കാരണം ആ പങ്കുവയ്ക്കുന്നതൊക്കെ എന്താണ്, പിന്നീടൊരു ചതിയുടെ രൂപത്തിൽ നമുക്ക് നേരെ തന്നെ തിരിയും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണ്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ്. ഓക്കെ.